ഏഴാം ഡൽഹി നിയമസഭയുടെ കാലാവധി അടുത്ത മാസം 15-ന് അവസാനിക്കുകയാണ്. ഫെബ്രുവരി 5-ന് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള തീരുമാനത്തിലേക്കാണ്, പ്രഖ്യാപനത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത്. ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പ് നടക്കും. ഫെബ്രുവരി 8-നായിരിക്കും വോട്ടെണ്ണൽ ഉണ്ടാവുക. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി 17-ആണ്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ജനുവരി 18-നാണ്. മുന്നണികളെല്ലാം തന്നെ തീയതി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഒരുക്കത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു. 70 സീറ്റിലേക്കാണ് മത്സരം നടക്കുന്നത്. 70 സീറ്റിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഇതിനോടകം ആം ആദ്മി പാർട്ടി ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ BJPയും കോൺഗ്രസുമൊക്കെ പാർട്ടി ഒരുക്കത്തിൽ തന്നെയാണുള്ളത്. മുഴുവൻ പട്ടികയും പുറത്തു വന്നിട്ടില്ല എങ്കിലും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. ഡി ധനസുമോദ് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. ധനസുമോദ്, നമുക്കറിയാം ഡൽഹിയിലേക്ക് വന്നാൽ തീർച്ചയായും അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അവിടെ പ്രധാന കഥാപാത്രം, കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം നൽകുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് തന്നെയാണ് ആം ആദ്മി പാർട്ടി കടന്നിട്ടുമുള്ളത്. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുള്ള ആരോപണങ്ങൾ തന്നെയാണ് BJP ഉന്നയിക്കുന്നത്. ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന ആ ഒരു ഒറ്റയാൾ പോരാളിയെ എങ്ങനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ എങ്ങനെ മറികടക്കാനായിരിക്കും മറ്റു പാർട്ടികളുടെ ശ്രമം?
ഈ അരവിന്ദ് കെജ്രിവാളിനെതിരെ വലിയ ശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് BJP മാത്രമല്ല കോൺഗ്രസ് രംഗത്തിറങ്ങിയിരുന്നു. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കണമെങ്കിലും BJP പോലും പറയാത്ത അത് ഒരു പടി കൂടി കടന്നുകൊണ്ട് ഭീകരവാദികളുമായി വരെ ബന്ധം അദ്ദേഹത്തിനുണ്ട്, അരവിന്ദ് കെജ്രിവാളിനുണ്ട് എന്നാണ് നേരത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ആരോപിച്ചിരുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവർ ഹാജരാക്കും. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. പക്ഷേ അവസാന നിമിഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലം ഈ വാർത്താ സമ്മേളനം റദ്ദാക്കുകയായിരുന്നു. ആ തരത്തിൽ കെജ്രിവാളിനെ നേരിട്ട് ആക്രമിച്ചുകൊണ്ട്, ഭീകരവാദി എന്ന് പറഞ്ഞ് ആക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകണ്ട എന്നായിരുന്നു പ്രധാനമായും കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെയായിരുന്നു ഈ ആവശ്യത്തിൽ നിന്നും കോൺഗ്രസ് പിൻവാങ്ങിയത്. കോൺഗ്രസിന്റെ ഡൽഹിയിലെ നേതാക്കന്മാർ ചൂണ്ടിക്കാട്ടുന്നത്, അതായത് കോൺഗ്രസിന് നേരത്തെ 40% വരെ വോട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. വോട്ടെണ്ണി കഴിയുമ്പോൾ 40% വരെയായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഘട്ടം ഘട്ടമായി കുറയുകയും ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ശക്തമായി അവരെടുത്തത്. ഏറ്റവും ഒടുവിൽ 40%, 15 വർഷം മുമ്പ് 40% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ 4% താഴുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അരവിന്ദ് കെജ്രിവാളാണ് ഒരു ആം ആദ്മി പാർട്ടിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ നട്ടെല്ലിനെ ആക്രമിക്കുക എന്ന രീതിയാണ് ഇവിടെ കോൺഗ്രസ് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. മാത്രമല്ല, വലിയൊരു പ്ലാൻ BJPയും ചെയ്തത് അത് തന്നെയായിരുന്നു. കാര്യം അതിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ബുദ്ധികേന്ദ്രങ്ങളെ ഉൾപ്പെടെ ജയിലിനകത്താക്കുകയും അവർക്ക് ഒരു തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനോ പ്ലാൻ ചെയ്യാനോ ഉള്ള ഒരു സമയം നൽകാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോകുന്നു, മനീഷ് സിസോദിയ ജയിലിൽ പോകുന്നു, സഞ്ജയ് സിംഗ് ജയിലിൽ പോകുന്നു. പക്ഷേ ഈ ജയിലിലാക്കിയതിനു ശേഷം ഇവർ അഴിമതിക്കാരാണ് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ അതേസമയം തന്നെ ആം ആദ്മി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അവരുടെ സത്യസന്ധരായ നേതാക്കന്മാരെ ജയിലിലടച്ചതിന് കൃത്യമായി മറുപടി നൽകണം എന്നാണ് പറയുന്നത്. അതായത് ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ ജയിലിലടച്ചതിന് ശേഷം ജനങ്ങൾ BJPക്ക് അവിടെ മറുപടി നൽകുകയും വീണ്ടും അധികാരത്തിൽ എത്താൻ വേണ്ടി എങ്ങനെയാണോ ഹേമന്ത് സോറനെ സഹായിച്ചത് അതുപോലെ തന്നെ ഒരു സത്യസന്ധനായ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ രാഷ്ട്രീയം പ്രധാനമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിഷി മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യ ദിവസം തന്നെ അവർ ചെയ്തത് ഒരു വലിയ കസേര അത് അവർ മുഖ്യമന്ത്രി ഓഫീസിന്റെ അടുത്ത് തന്നെ ഇടുകയും അതിനൊരു ചെറിയ കസേരയിൽ മാത്രമാണ് അവർ ഇരുന്നത്. സാധാരണ രാഷ്ട്രീയത്തിൽ പലപ്പോഴും നമ്മൾ ബീഹാറിലൊക്കെ നേരത്തെ കണ്ടതാണ്, നിതീഷ് കുമാർ പകരം ഒരാളെ മുഖ്യമന്ത്രിയാക്കി കഴിയുമ്പോൾ അവർ അതിനുശേഷം പിന്നീട് നിതീഷ് കുമാർ തിരിച്ചു വന്നിട്ട് പോലും മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അതിഷി അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. താൻ ഒരു ശ്രീരാമൻ കാട്ടിൽ പോയപ്പോൾ ഭരതൻ ഏത് തരത്തിലാണോ അയോധ്യ ഭരിച്ചത് അതുപോലെ തന്നെ ഒരു ഈ കസേരയുടെ കാവൽക്കാരിയാണ് താൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ അതിഷി മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോഴും ഇരിക്കുന്നത്. അത് തന്നെയാണ് പ്രധാനമായും BJP ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതൊരു പാവ സർക്കാർ മാത്രമാണ്, പാവ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അരവിന്ദ് കെജ്രിവാളിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് BJP, Congress, Aam Aadmi മൂന്ന് പാർട്ടികളും ഇവിടെ പ്രവർത്തിക്കുന്നത്.